ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിലെ സുഖങ്ങളെല്ലാം മരീചിക പോലെയാണ് എന്നാണ് മഹത്തുക്കൾ ഏകസ്വരത്തിൽ നമ്മോട് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. മരുഭൂമിയിൽ കാണുന്ന വെള്ളത്തിൻ്റെ തടാകം പോലെ, ജലാശയം പോലെയാണ് ഈ ലോകത്തിലെ സുഖവസ്തുക്കൾ എല്ലാം തന്നെ. എന്നാൽ ആ ജലാശയത്തിന് വേണ്ടി ഓടുന്ന മൃഗങ്ങളെപ്പോലെയാണ് ഈ ലോകം വെട്ടിപ്പിടിക്കാൻ വേണ്ടി, ഈ ലോകസുഖത്തിന് വേണ്ടി പരക്കം പായുന്ന മനുഷ്യർ. മനുഷ്യരെ, ഈ ലോകഭോഗങ്ങൾക്ക് വേണ്ടി പായുന്ന മനുഷ്യരെ മരുഭൂമിയിലെ കാനൽ ജലത്തിന് വേണ്ടി ഓടുന്ന മൃഗങ്ങളെപ്പോലെയാണ് ഉദാഹരിച്ചിരിക്കുന്നത്. കാനലിൽ കാണുന്ന നീരിനായി ദാഹിച്ചു പായുന്നു പാവം കുരംഗവൃന്ദം. മോന്തിക്കുടിക്കുവാൻ ഓടിക്കിതക്കിലും ദൂരത്താണാ നീരലകൾ വീണ്ടും. എത്ര വലിയ ഉദാഹരണ സഹിതമാണ് നമുക്കിത് വിവരിച്ചു തരുന്നത്. കാനലിൽ കാണുന്ന നീരിനായി ദാഹിച്ചു. മരുഭൂമിയിലെ ആ മരുപ്പച്ച എന്ന് പറയുന്നു, അത് കണ്ടിട്ട് വാസ്തവത്തിൽ അവിടെ വെള്ളമേ ഇല്ല. എന്നിട്ട് ഇല്ലാത്ത വെള്ളം സൂര്യപ്രകാശം മണൽത്തരിയിൽ തട്ടി പ്രതിഭാസിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒന്നാണ് ജലാശയം. ഒരു പ്രത്യേക അകലത്തിൽ നിൽക്കുമ്പോൾ മാത്രമേ ആ വെള്ളത്തിൻ്റെ ഓളം നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അത് നോക്കുമ്പോൾ, ദൂരത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് തോന്നും, ദാ വെള്ളം ഓളം വെട്ടി നിൽക്കുന്നു, അങ്ങോട്ട് ചെന്നാൽ സുഖമായി വെള്ളം കുടിച്ച് ദാഹം തീർക്കാം എന്ന് തോന്നും. എന്നാൽ വിവേകിയായ മനുഷ്യൻ ആ കാനലിൽ കാണുന്ന നീരിന് വേണ്ടിയിട്ട് ഓടുകയില്ല. കാരണം മനുഷ്യനറിയാം അവിടെ വെള്ളമില്ല, അതൊരു തോന്നൽ മാത്രമാണ് എന്ന്. എന്നാൽ മാനുകൾക്ക്, മാനിനെ പോലെയുള്ള മൃഗങ്ങൾക്കോ ആ തിരിച്ചറിവില്ലാത്തതിനാൽ അവർ ആ കാനലിൽ കാണുന്ന നീരിനായി ദാഹിച്ചു പായുന്നു പാവം കുരംഗവൃന്ദം. കുരംഗവൃന്ദം എന്ന് പറഞ്ഞാൽ മാൻകൂട്ടം.
ആ ജലാശയം കണ്ട, മരുഭൂമിയിൽ കണ്ട ആ ജലാശയം കണ്ട് അത് വെള്ളമാണെന്ന് കരുതി മാൻകൂട്ടം വെള്ളം കുടിക്കാൻ മത്സരിച്ച് ഓടുകയാണ്. പക്ഷേ എത്ര ഓടിയാലും ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ അവർക്ക് സാധിക്കുകയില്ല. അതെത്ര ഒരടി മുന്നോട്ട് വെക്കുമ്പോൾ ആ ജലാശയം ഒരു പടി അത് തന്റെ മുന്നിലേക്ക് മാറുന്നു, അകന്നു പോകുന്നു. എപ്പോഴും ഒരു തുല്യ അകലത്തിൽ ആണത് നിൽക്കുന്നത്. കാരണം അത് തോന്നപ്പെടുന്ന ഒരു പ്രതിഭാസം മാത്രമാണ്. അവിടെ ജലമേ ഇല്ല. എന്നിട്ടും ജലം ഉണ്ടെന്ന് ഭ്രമിച്ച് വെള്ളത്തിനായി ഓടുന്നു. ഒരു തുള്ളി വെള്ളം കിട്ടിയില്ല, കിട്ടും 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 എന്ന് കരുതി ഓടി അവസാനം ക്ഷീണിച്ച് ആ മരുഭൂമിയിൽ കിടന്ന് ആ മാൻകൂട്ടം ചത്തുപോകുന്നു. ഇത് തന്നെയാണ് മനുഷ്യന്റെയും അവസ്ഥ. ഈ ലോകഭോഗങ്ങളിൽ തനിക്ക് സുഖവും സംതൃപ്തിയും സുരക്ഷയും കിട്ടുമെന്ന് കരുതി വാരിക്കൂട്ടുന്നു ഓരോന്നോരോന്നായി. ഭൂമി വാങ്ങുന്നു, അതുപോലെ സമ്പത്ത് നേടുന്നു, കുടുംബാദികളെ സമ്പാദിക്കുന്നു, വിവാഹം ചെയ്യുന്നു, മക്കളുണ്ടാകുന്നു, ജോലി സമ്പാദിക്കുന്നു, ജോലി കൊണ്ട് ഉയർന്ന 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 പദവിയിലേക്ക് ചാടിക്കയറാൻ വേണ്ടി അക്ഷീണ പ്രയത്നം ചെയ്യുന്നു. ഇതെല്ലാമാണ് ആ കനൽ ജലം എന്ന് പറയുന്നത്. കനൽ ജലത്തിന് വേണ്ടി മാൻകൂട്ടം ഓടിക്കിതയ്ക്കുന്നത് പോലെ മനുഷ്യർ വിവേകമില്ലാതെ ഇതൊക്കെയാണ് സുഖത്തിന്റെ ഉറവിടമെന്ന് ധരിച്ച് ഇതിന്റെ പിന്നാലെ ഓടിക്കിതയ്ക്കുന്നു. അവസാനമോ തിരിച്ചു വരാൻ പറ്റാതെ അത്രയും ഈ കാട്ടിൽ നിന്നും നീർച്ചോലകൾ പിന്നിലേക്ക് തിരിഞ്ഞാൽ പച്ചപിടിച്ച നീർച്ചോലകളും മറ്റ് ജലാശയങ്ങളും കണ്ടെത്താൻ കഴിയുമായിരുന്നു. പക്ഷേ മുന്നിൽ കണ്ട ആ പ്രതിഭാസമായ ജലത്തിൽ ഭ്രമിച്ചു പോയി തിരിച്ചു വരാൻ കഴിയാതെ അവിടെ തന്നെ ആ മണലാരണ്യത്തിൽ വീണു ചാകുന്നു, നശിക്കുന്നു. മനുഷ്യനും ഇപ്രകാരമാണ്. എന്റെ മക്കൾ എന്നെ സംരക്ഷിക്കും, എനിക്ക് ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, സഹോദരങ്ങളുണ്ട്, ജോലിയുണ്ട്, സമ്പത്തുണ്ട്, ഭൂമി കുറേ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്, ഇതെല്ലാം ഉണ്ട്, ഞാൻ ഇതൊക്കെ എനിക്ക് സുഖിക്കാം, എനിക്ക് സംതൃപ്തി തരും, എനിക്ക് സുരക്ഷയുണ്ടാകും എന്ന് കരുതുന്നത് ആ വെള്ളം കുടിക്കാൻ വേണ്ടി ഓടുന്ന മാനിനെ പോലെയാണ്.
മനുഷ്യൻ അതിൽ നിന്ന് ഒട്ടും പിന്നിലല്ല എന്നുകൂടി നാം മനസ്സിലാക്കണം. എന്നാൽ മഹത്തുക്കൾ, ആത്മാവിൻ്റെ മഹത്വം അറിയുന്നവർ ഇതിൻ്റെ പിന്നാലെ ഓടിയിട്ടേയില്ല. അവർ ഒന്നുമില്ലാതെ, ഈ ലോകവസ്തുക്കൾ ഒന്നുമില്ലാതെ പരമസുഖികളായി കഴിയുന്നു. ഇതെല്ലാം വാരിക്കൂട്ടിയിട്ടും അവർ സാധാരണ അജ്ഞാനികളായവർ നിത്യദുഃഖികളുമാണ്. അപ്പോൾ സുഖത്തിൻ്റെ ഉറവിടം എവിടെയാണെന്ന് ബോധിച്ച് മനസ്സ് സ്വന്തം സ്വരൂപത്തിലേക്ക് തിരിഞ്ഞവർ നിരാശപ്പെടേണ്ടി വന്നിട്ടില്ല. അവർ വമ്പിച്ച ലാഭത്തോടു കൂടിയാണ് ജീവിക്കുന്നത്. എന്നാൽ മാൻകൂട്ടത്തെ പോലെ ആ മരീചികയിൽ ഭ്രമിച്ച് വെള്ളം കുടിക്കാനായി ഓടുന്ന മാൻകൂട്ടത്തെ പോലെയല്ലേ 99.75% ജനങ്ങളും. അതിൽ നിന്ന് 1000-ൽ ഒരാൾ, ഇന്നത്തെ കണക്ക് വെച്ച് നോക്കുമ്പോൾ ലക്ഷത്തിൽ ഒരാൾക്ക് മാത്രമേ ഈ സത്യാവസ്ഥ ബോധിക്കാൻ സാധിക്കുന്നുള്ളൂ. അതിനാൽ കാനലിൽ കാണുന്ന നീരിനായി ദാഹിച്ചു പായുന്നു പാവം കുരംഗവൃന്ദം. മോന്തിക്കുടിക്കുവാൻ ഓടിക്കിതക്കിലും ദൂരത്താണാ നീരലകൾ വീണ്ടും. മോന്തിക്കുടിക്കാൻ മോഹിച്ച് ഓടുന്നു, പക്ഷെ അത് അത്രയും അകലെയാണ്. ഒരു തുള്ളി വെള്ളം കുടിക്കാൻ കിട്ടാതെ അത് നശിക്കാൻ ഇടവരുന്നു. മനുഷ്യൻ ഇതേപോലെയാണെന്ന് നാം ഓർത്തിരിക്കണം. ഈ സുഭാഷിത രത്നത്തെ വീണ്ടും വീണ്ടും മനനം ചെയ്ത് വസ്തുക്കളിലുള്ള ഭ്രമത്തെ നാം ഉപേക്ഷിക്കുമ്പോഴായിരിക്കും പരമമായ സുഖം നമുക്ക് കൈവരിക്കാൻ സാധിക്കുന്നത്. ആ വഴിയിലേക്കൊന്ന് നീങ്ങി നോക്കൂ, അപ്പോൾ നമുക്ക് അനുഭവമാകും ആ സത്യത്തെ. കാനലിൽ കാണുന്ന നീരിനായി ദാഹിച്ചു പായുന്നു പാവം കുരംഗവൃന്ദം. മൂന്തിക്കുടിക്കുവാൻ ഓടിക്കിതക്കിലും ദൂരത്താണാ നീരലകൾ വീണ്ടും.